Air cargo management, ആകാശത്തിലേക്ക് കയറിക്കൊണ്ട് നിങ്ങളുടെ career. Presented by C B S and Eminent Academy. നിങ്ങൾക്ക് എയർ കാർഗോ മേഖലയിലുള്ള രസകരവും വേഗതയുള്ളതുമായ കരിയർ തുടങ്ങാൻ ആഗ്രഹമുണ്ടോ? വേഗം, കൃത്യത, ലോകമാകെയുള്ള ബന്ധങ്ങളുള്ള തൊഴിൽ തുടങ്ങാൻ ആഗ്രഹിക്കുന്നുവോ? Certified Course in Air Cargo Management C C A C M നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എയർ കാർഗോ മേഖലയിലേക്ക് എങ്ങനെ കടക്കാം? C B S and eminent അക്കാദമിയിൽ നിന്നുള്ള Certified Course in Air Cargo Management. Air cargo പ്രവർത്തനങ്ങളും ലോജിസ്റ്റിക്സും സുരക്ഷയും ഡോക്യുമെന്റേഷനും ടെക്നോളജിയും എല്ലാം പഠിക്കാം. അതിനോടൊപ്പം തന്നെ ചെന്നൈ, കൊച്ചി, കാസർഗോഡ്, കോയമ്പത്തൂർ, കണ്ണൂർ, തിരുവനന്തപുരം വിമാനത്താവളങ്ങളിൽ ഇന്റേൺഷിപ്പും ലഭിക്കും. മാത്രമല്ല, എയർപോർട്ടുകളിൽ നിന്നുള്ള ഇന്റേൺഷിപ്പ് കൊണ്ട് യഥാർത്ഥ എക്സ്പീരിയൻസ് ആണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. വെറും നാല് മാസം കൊണ്ട് നിങ്ങൾക്ക് ഈ കോഴ്സ് പൂർത്തിയാക്കാം. വെറും twelve thousand plus G S T കൊണ്ട് നിങ്ങൾക്ക് ഈ കോഴ്സ് പൂർത്തിയാക്കാവുന്നതാണ്. Fundamentals of logistics, air cargo management, cargo കൈകാര്യം ചെയ്യൽ, എയർ ഫ്രൈറ്റ് ഡോക്യുമെന്റേഷൻ, സുരക്ഷാ നിബന്ധനകൾ, വിമാനത്താവളത്തിലെ വെയർഹൌസ് മാനേജ്മെന്റ്, പുതിയ കാർഗോ ട്രാക്കിംഗ് ടെക്നോളജി എന്നിവയെക്കുറിച്ചെല്ലാം പഠിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള പ്രായോഗികമായ ഒരു മാസത്തെ ഇന്റേൺഷിപ്പ് പ്രധാന വിമാനത്താവളങ്ങളിൽ നിങ്ങളെ തൊഴിൽ യോഗ്യനാക്കുന്നു. വെറും മൂന്ന് മാസത്തെ തിയറി, ഒരു മാസത്തെ internship. Eligibility S S L C and above. Fees twelve thousand plus G S T. ഈ കരിയറിലെ നിങ്ങളുടെ അവസരങ്ങൾ: air cargo handler, air freight coordinator, cargo documentation specialist, logistic supervisor, security officer, air cargo sales executive. Air cargo മേഖല ഇന്ന് രാജ്യാന്തര വ്യാപനത്തിന് വളരെ പ്രധാനമാണ്. വേഗത, സമയബന്ധിത വിതരണങ്ങൾ, ടെക്നോളജി സംയോജനം ഇതെല്ലാം ബ്രൈറ്റ് കരിയറിനാണ് വഴിവെക്കുന്നത്. ചെന്നൈ, കൊച്ചി, കാസർഗോഡ്, കോയമ്പത്തൂർ, കണ്ണൂർ, തിരുവനന്തപുരം വിമാനത്താവളങ്ങളിലെ ഇന്റേൺഷിപ്പുകൾ യഥാർത്ഥ ലോക അനുഭവം തരുന്നു. ഇപ്പോൾ തന്നെ നിങ്ങളുടെ കരിയറിന്റെ പുതിയ പറക്കലിന് തുടക്കം കുറിക്കൂ. Certified Course in Air Cargo Management C C A C M, നിങ്ങളുടെ വിജയത്തിന്റെ ഫ്ലൈറ്റ് പ്ലാൻ. ഇപ്പോൾ തന്നെ സി ബി എസ് ആൻഡ് ഇഗ്നോയോടൊപ്പം നിങ്ങളുടെ ബിസിനസ് യാത്ര ആരംഭിക്കൂ. വാട്സ്ആപ്പ് ചെയ്യൂ seven zero one two four six one seven two seven. Visit our website W W W dot C B S Kerala dot C B S and Eminent. Learn smart, lead strong.